ഉള്ളത് Shafi Parambil M L A ആണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ പാലക്കാടേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
പാലക്കാട് ജനങ്ങളുടെ ആ ഒരു സ്നേഹം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് അല്ലേ?
അല്ല, അതിനല്ലെങ്കിലും തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇടയിൽ ഒന്ന് രണ്ട് തവണ ഇതിന് മുമ്പും വന്നിരുന്നു, വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അതിൻ്റെ മുമ്പ് ഒരു ദിവസം വന്നായിരുന്നു, അതിൻ്റെ ശേഷം ഒരു ദിവസം വന്നായിരുന്നു. ഇപ്പം ഇന്നലെ രാത്രി വീണ്ടും എത്തി. അപ്പം ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഇവിടെ ഒന്ന് വരാറുണ്ട്. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണല്ലോ, പെട്ടെന്നുണ്ടായ തീരുമാനമല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്.
വടകരയിൽ ഇപ്പോഴും തെരഞ്ഞെടുപ്പിന് ശേഷവും പല ചർച്ചകളും നടക്കുകയാണ്. വിവാദങ്ങൾ ഒട്ടും അടങ്ങുന്നില്ല. ഇപ്പൊ തന്നെ വർഗീയതയ്ക്കെതിരെ വടകരയിൽ സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സി പി എം കുടുംബയോഗങ്ങൾ വിളിക്കുന്നു, യോഗങ്ങൾ ഇപ്പോഴും സംഘടിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് ശേഷവും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പക്ഷേ അതൊരു ഒരു നാടിനോട് ചെയ്യാൻ പാടില്ലാത്ത പ്രചരണങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു സ്ക്രീൻഷോട്ടിൻ്റെ പുറത്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഉള്ള എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിലല്ല, ഇല്ലാത്ത കാര്യമാണെന്ന് അറിഞ്ഞിട്ടും അത് ഉണ്ടാക്കിയത് ആരാണെന്നുള്ള സംശയം ഇപ്പം നാട്ടിലെല്ലാവർക്കും ഏതാണ്ട് ഇപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്. കാരണം ആ പയ്യൻ്റെ പേരിൽ വന്ന ആരോപണം തെറ്റായിരുന്നു എന്നുള്ളത് പോലീസ് തന്നെ പറയാൻ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ദുരുദ്ദേശത്തോടു കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനത്തിൻ്റെ പേര് പറഞ്ഞ് പ്രചരണം നടത്തുന്ന ഒരു നാടിനോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നാളെ കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നുണ്ട് പതിനൊന്നാം തീയതി.
അതെന്തുകൊണ്ടായിരിക്കും ഇപ്പോഴും അതിനിങ്ങനെ?
അതിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, അതിൻ്റെ ഒരു അവിടെ പരാജയം ഉറപ്പിച്ചതിൻ്റെ ഒരു പ്രതികരണമാണ് ഒന്ന്. രണ്ട്, ആ ഞങ്ങളുടെ വിജയത്തിന് വേറൊരു നിറം കൊടുക്കാൻ ശ്രമിക്കുകയാണ്. മൂന്ന്, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിനും അതിന് ഇങ്ങനെ ഒരു കളറ് കൊടുക്കാനുള്ള വളരെ മോശപ്പെട്ട ഒരു ശ്രമമാണ് നടക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ ഞാൻ പതിനൊന്നാം തീയതി അവിടുന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ കാഫിർ പരാമർശം നടത്തി എന്നാണ് സി പി എം ആരോപിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത് ഇത് കാഫിർ എന്ന പരാമർശം നടത്തിയ ആരാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് പത്ത് ലക്ഷം പത്ത് ലക്ഷം നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ്.
പോലീസ് ചെയ്യണ്ടേ? ആ അത് യൂത്ത് ലീഗാ പറഞ്ഞത്. ആരാണ് ചെയ്തതെന്നുള്ളത് പോലീസ് കണ്ടെത്തണ്ടേ? പോലീസിന് എത്ര നിഷ്പ്രയാസം അത് ചെയ്യാൻ പറ്റും? ഇത് വ്യാജ സ്ക്രീൻഷോട്ടാണെന്നുള്ളതുകൊണ്ടാണല്ലോ പോലീസ് ആ പയ്യനോട് പറഞ്ഞത് നിങ്ങൾ
ഈ നിരപരാധിത്വം തെളിയിക്കാൻ കുറച്ചുകൂടി സമയം എടുക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുന്നുണ്ടോ വടകരയിൽ, ഇത് ഞങ്ങളല്ല ചെയ്തത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്?
അത് ഫേക്കാണെന്ന് നാട്ടിലെല്ലാവർക്കും മനസ്സിലായില്ലേ? പിന്നെ എന്തിനാ ഇനി ഞങ്ങൾ തെളിയിക്കുന്നത്? ഇനി ചെയ്തത് ആരാണെന്നല്ലേ തെളിയിക്കേണ്ടത്? അത് പോലീസ് ചെയ്യട്ടെ.
വടകരയിൽ വല്ലാത്തൊരു സ്നേഹം ഉണ്ടായിരുന്നു, അതൊക്കെ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയുണ്ടോ? എത്രയാണ് ഒരു ഭൂരിപക്ഷം?
അല്ലെങ്കിൽ എന്നോട് എന്തിനാ സ്നേഹം കാണിക്കുന്നത്? ഞാൻ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തനം എന്നുള്ള ലേബലല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല. ഞാൻ ഒരു സെലിബ്രിറ്റി അല്ല, ഞാനൊരു സിനിമാ നടനല്ല, ഞാനൊരു ആർട്ടിസ്റ്റല്ല, ഞാനൊരു ഗായകനല്ല, ഒന്നുമല്ല. ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതല്ലാതെ വേറൊരു ലേബലും എനിക്കില്ല. ആ ലേബലിൽ ആൾക്കാർ നൽകുന്ന സ്നേഹം, അതിലവർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയ പരിഗണന എന്ന് പറയുന്നത് വോട്ടാണ്. അത് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു ജനത രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പ്രവർത്തനത്തിന് പിന്തുണ നൽകേണ്ട ആവശ്യമില്ലല്ലോ.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
അത് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നാലാം തീയതി അറിയാലോ.